എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ രൂപേനെ കൂട്ടിക്കൊണ്ട് ചന്ദ്രസേന ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് രൂപ വെച്ച് എങ്ങോട്ടാ ചന്ദ്രേട്ടാ നമ്മളീ പോണേന്ന് ചോദിക്കാം. അപ്പൊ പുറത്തു പോവാന്ന് പറഞ്ഞാ കൂട്ടിക്കൊണ്ട് പോന്നേ. അങ്ങനെ ഹോസ്പിറ്റലിനകത്തേക്ക് കൊണ്ട് വണ്ടി കയറ്റി കഴിയുമ്പത്തേനും രൂപ ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹോസ്പിറ്റൽ കോമ്പൗണ്ടില് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ രൂപയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങളും ഒക്കെ തോന്നി. എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് പോലും മനസ്സിലായില്ല. പിന്നീടാണ് ചന്ദ്രസേന ആ കാര്യങ്ങളൊക്കെ പറയണേ. രൂപയുടെ കിരണിന് സംഭവിച്ചിരിക്കുന്ന ദുരന്തത്തെ കുറിച്ചൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം രൂപ ഞെട്ടിപ്പോയി. എന്നിട്ട് എന്താ ചന്ദ്രേട്ടാ എന്നോട് പറയായിരുന്നേ? അത് പിന്നെ നിന്നോട് നേരത്തെ പറഞ്ഞ് നീ വെറുതെ വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാന്ന് പറയണം. പിന്നീട് രൂപേനെ കൂട്ടി ചന്ദ്രസേന അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും കല്യാണി അവിടെ നിൽക്കുന്നുണ്ട്. രൂപേനെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട്. രൂപ വെച്ച് കിരൺമോൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഒന്നും പറയാറായിട്ടില്ല, കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞേ, എനിക്കറിയില്ലെന്ന് പറയണം. മോള് കണ്ടോന്ന് ചോദിക്കുക. ഞാനൊന്ന് കയറി കണ്ടെന്ന് പറയണം, എനിക്ക് എന്റെ മോനെ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞിട്ട് രൂപ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, അത് I C U അല്ലേ, എപ്പോഴൊന്നും അതിനകത്തേക്ക് ആൾക്കാരെ കേറ്റില്ല എന്ന് പറയാ. നിക്ക്, നമുക്ക് ഡോക്ടർ വരട്ടെ, ചോദിച്ചിട്ട് നമുക്ക് സാവകാശം കയറി കാണാം, നീ ധൃതി വെക്കല്ലേ എന്ന് പറയാണ്. ചന്ദ്രസേനും അവനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴും എപ്പോഴും സന്ദർശകരെ അങ്ങനെ അനുവദിക്കുമല്ലോ. പോരാത്തേന് I C U I C യും കൂടെ അല്ലേ. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഞാൻ കിരണേട്ടനോട് ആകുന്നേ പറഞ്ഞ സൂക്ഷിക്കണമെന്നൊക്കെ. കിരണേട്ടൻ പക്ഷെ അതൊന്നും നോക്കിയില്ല എന്ന് പറയണം. രൂപ പറഞ്ഞു, എന്റെ മോൻ അങ്ങനെയൊന്നും കരുതിയിട്ടുണ്ടായിരിക്കില്ല, ഇങ്ങനെ ഒരു ചതി അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, എന്നാലും ഈ സമയം കല്യാണി പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ട് അമ്മേന്ന് പറയണേ. കാര്യം എന്താന്ന് ചോദിക്കണം. അത് കിരണേട്ടന്റെ ഓർമ്മശക്തി പോയെന്ന് പറയണേ. ഏ ഓർമ്മശക്തി പോയോ? ഒരു നിമിഷം രൂപ നെഞ്ചത്ത് കൈവെക്കുവാണ്. എന്താ മോളെ നീ പറയണേന്ന് ചോദിക്കുവാണ്. പിന്നീടാണ് ഡോക്ടർ പറഞ്ഞേക്കുന്ന ആ കാര്യങ്ങളെല്ലാം പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിലും ഒന്നിനെ വെറുതെ വിടത്തില്ലെന്ന് പറയണം, ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ഒന്നിനെ. അപ്പോഴേക്കും പിന്നെ കല്യാണി കാര്യങ്ങളൊക്കെ തെളിച്ചു പറയാണ്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ എന്നോട് ആദ്യം, പക്ഷെങ്കിൽ പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. കിരണേട്ടൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ഡോക്ടർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കിരണേട്ടന് ഓർമ്മശക്തിയൊക്കെ ഉണ്ട് അമ്മേ, പക്ഷെങ്കിൽ പുറത്ത് ഒരു കാരണവശാലും ആരെ അറിയാൻ പാടില്ല. എല്ലാരും പുറത്തറിയേണ്ട കിരണേട്ടന്റെ ഓർമ്മശക്തി പോയെന്നൊക്കെയാണ്. അല്ലെങ്കിൽ ശത്രുക്കൾ ഇനിയും ഉന്നം വെച്ചോണ്ട് വരും. പക്ഷെ കിരണേട്ടന്റെ ഓർമ്മശക്തി തിരികെ കിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്ന് അടങ്ങിയിരിക്കും എന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രസേനൻ പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാണല്ലോ മോളെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നീങ്ങാന്ന് പറയണം. പിന്നീട് രൂപ പറഞ്ഞു, എനിക്കെന്റെ മോനെ ഒന്ന് കാണണമെന്ന് പറയാ. അങ്ങനെ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോ ഡോക്ടറോട് ചോദിച്ചിട്ട് അകത്ത് കയറുവാണ് ചന്ദ്രസേനയും രൂപയും കൂടെ. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞ് കിരണിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പൊട്ടിക്കരയാണ്. ആ സമയം കിരൺ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല അമ്മേന്ന് പറയണം. എനിക്കറിയാം നീ വെറുതെ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണല്ലേ.
എന്ന് പറയണം. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ അധിക സമയം പേഷ്യന്റിനെ കൊണ്ട് സംസാരിപ്പിക്കരുതെന്ന് പറയണം. ഏ ഇല്ലാന്നൊക്കെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്. ചന്ദ്രസേനന്റെ കണ്ണും നിറഞ്ഞൊഴുകുക. കാരണം ഇങ്ങനെ ഒരു കാര്യം അവർ പ്രതീക്ഷിച്ചില്ല, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിക്കുമെന്നൊക്കെയുള്ള. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് സേനൻ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇതാ രാഹുലും ആ പ്രകാശനും ഒക്കെ കൂടി ചേർന്നിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടാനില്ല പോകുന്നില്ല രൂപേ. ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി. ഞാൻ ഒന്നിനും ആരോടും ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല. ഇനി ഈ ചന്ദ്രസേനെ കളത്തിലിറങ്ങാൻ പോവാ. കളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. മരണം കണ്ടതിന് ശേഷം മാത്രമേ ഞാൻ തിരിച്ചു കയറുവുള്ളൂ പറയാം. എന്റെ മോൻ ഈ അവസ്ഥയാകി വെച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. രൂപ പറഞ്ഞു, ചന്ദ്രേട്ടാ ഇപ്പൊ ഒരു പ്രശ്നത്തിനും പോകണ്ട, അറിയാലോ. പിന്നെ ഞാൻ വെറുതെ കൈയും കെട്ടിയിരിക്കണോന്ന് ചോദിക്കും. കേട്ടൻ പിന്നെ രൂപയ്ക്കൊന്നും പറയാൻ പറ്റിയില്ല. കാരണം ചന്ദ്രസേനൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്താന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് കാട്ടുതീ പോലെ കിരണിന്റെ ഓർമ്മശക്തി പോയെന്നുള്ള ആ കാര്യം വിക്രവും പ്രകാശനും ഒക്കെ അറിയുവാണ്. ഇവർക്ക് ഇങ്ങനെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അതിൽ പരൊരു സന്തോഷം വേറെയില്ല. പ്രകാശൻ രാഹുലിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അത് കൊള്ളാം, നല്ലതായിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ആ പെട്ടെന്ന് വിക്രം പറഞ്ഞു, അത് ശരിയാ, അവന്റെ ഓർമ്മശക്തിയും പോണം, അവൻ ഇനി ഒരിക്കലും കിടന്നിടത്തുനിന്ന് എഴുന്നേക്കല്ലെന്ന് പറയാണ്. പ്രകാശം പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു കണക്കിന് അവൻ മരിക്കാത്ത നന്നായി, അവനിങ്ങനെ കിടക്കുന്നത് തന്നെയാ നല്ലതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല ഇതല്ലേ നല്ലത്, അവൻ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ വീട്ടുകാർ കാണാം, എന്നും അവനോർത്ത് കരയണം. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ആ വിഷമം അങ്ങോട്ട് മാറില്ലേ, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോ അതങ്ങ് തീരും. പക്ഷെ ഇങ്ങനെയാണെങ്കിലോ ആജീവനാന്തകാലം അവർ ദുഃഖിക്കേണ്ട ഇടത്തില്ലേ. രാഹുൽ ഓർത്തിട്ട് പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയണം. അവനിനി ഒരിക്കലും എഴുന്നേക്കാൻ പാടില്ല, ആ കിടപ്പ് തന്നെ കിടക്കണമെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, ഒരു പക്ഷെ ഏറ്റവും നല്ല ചികിത്സയായിരിക്കും കൊടുത്തോണ്ടിരിക്കുമെന്ന് പറയാം. എത്ര നല്ല ചികിത്സ കൊടുത്താലും അവന്റെ ഓർമ്മശക്തിയൊക്കെ തിരികെ പോയിട്ടുണ്ടെങ്കിൽ ഇനി അതൊന്നും കിട്ടാൻ പോകുന്നില്ലടാ വിക്രം. ഇനിയിപ്പം നമുക്ക് സന്തോഷത്തിന്റെ നാളുകളാ, നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ആഘോഷിക്കണം എന്ന് പറയണം. അങ്ങനെ അവര് മദ്യമൊക്കെ കൊണ്ടുവന്ന് അവരങ്ങനെ ആഘോഷിക്കുകയാണ്. കിരണ കിരണിന്റെ വീഴ്ച അവർ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുക, വിക്രവും പ്രകാശനും രാഹുലും ചേർന്നിട്ട്. പക്ഷെ അവർക്കറിയത്തില്ലോ ഇനി വരാൻ പോകുന്ന തിരിച്ചടി എത്ര വലുതായിരിക്കും എന്നുള്ള കാര്യം. പിന്നീട് ചന്ദ്രസേനൻ നേരെ സരയുവിനെയും ശാരീനെയും രാഹുലിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയം ചന്ദ്രസേനന്റെ വിചാരം രാഹുൽ അവിടെ കാണുമായിരിക്കും. രാഹുൽ ഉണ്ടെങ്കിൽ അവനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നേ, അത്രയ്ക്ക് വലിയ ക്രൂരതയല്ലേ ചെയ്തു വെച്ചിരിക്കുന്നേ. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേന് ശാരിയാണ് കഥ തുറക്കുന്നേ. കഥ തുറന്നു ചന്ദ്രസേനെ കണ്ടത് ഒരു നിമിഷം ശാരി ഒന്ന് ഞെട്ടി. പിന്നീട് ചോദിച്ചു, എന്താ എന്താ വേണ്ടെന്ന് ചോദിക്കണം. എന്തിയേ അവൻ, എന്തിയേ ആ രാഹുൽ എന്തിയേന്ന് ചോദിക്കണം.
രാഹുൽ ഇവിടെ ഇല്ലാന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയില്ല, അവൻ ഇവിടെ എവിടെയായാലും ഒളിച്ചിരിപ്പുണ്ട്, അവനെ ഇങ്ങോട്ട് ഇറക്കി വിടാൻ പറയാണ്. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? അപ്പോഴേക്കും സരയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് സരയു ചോദിച്ചു എന്താന്ന് ചോദിക്കണം. ഉം എന്താന്ന് ഇനിയൊക്കെ മനസ്സിലാക്കി തരാം. എന്റെ മോനിപ്പൊ ഐ സിയുലാ കിടക്കുന്നേ, അവന് ഓർമ്മശക്തി നഷ്ടപ്പെട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഞാൻ ജീവനോടെ വിടത്തില്ല, എല്ലാത്തിനും ഞാൻ പച്ചയ്ക്ക് കത്തിക്കൂന്ന് പറയാം. ഈ സേനെ അറിയാലോ, സേനൻ വെറും വാക്ക് പറയാറില്ല, ചെയ്യൂന്ന് പറയുന്ന കാര്യം ചെയ്തിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. വേണ്ട വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾക്കൊന്നും അറിയത്തില്ല പോലും. എല്ലാരും കൂടെ ചേർന്ന് എന്റെ മോനിട്ട് പണി കൊടുത്തല്ലേ, എല്ലാരും കൂടെ ചേർന്ന് എന്റെ മോനെ ചതിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സരയു പറഞ്ഞു, അതിന് നിങ്ങളുടെ മോനെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ചെയ്തിട്ടില്ല പോലും, നിന്റെ ആ അച്ഛനുണ്ടല്ലോ അയാൾ ആ ദുഷ്ടൻ രാഹുല്, അയാൾ കാണിച്ചു കൂട്ടി വെച്ച പരിപാടിയാന്ന് പറയണ. അങ്ങനെയും വെറുതെ വിടത്തില്ല, അങ്ങേരി വീട്ടിലേക്ക് വരുവാണെ പറഞ്ഞേരെ, ഒരു വരവും കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന്. അന്ന് അയാളുടെ അന്ത്യമായിരിക്കും, അന്ത്യം കുറിച്ചുകൊണ്ടായിരിക്കും ഞാൻ ഇവിടുന്ന് പോകുന്നത്. എന്റെ മോൻ എന്തേലും ഒന്ന് സംഭവിക്കട്ടെ, അപ്പൊ ഞാൻ കാണിച്ചുതരാം ഒക്കത്തിന് എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ നേരത്ത് ശാരി പറഞ്ഞു, അതെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ, വേണ്ട വേണ്ട, നീയൊന്നും കൂടുതൽ പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് സരയു പറഞ്ഞു, വെറുതെ ഇവിടെ വന്ന് കിടന്നിട്ട് പറഞ്ഞിട്ട് പോകാന്നുള്ളൂ, അല്ലാതെ നിങ്ങളുടെ മോനെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ. എടി നിനക്കിത്തിരി അഹങ്കാരം കൂടുതലുണ്ടെന്നറിയാം, അത് എന്റെ അടുത്ത് വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, നിന്നെ കൂടെ ഞാൻ ശരിയാക്കും എന്നും പറഞ്ഞങ്ങ് ഇറങ്ങി പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പത്തേനും സരയു വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാണ്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, മിക്കവാറും ഇതിന്റെ പിന്നിൽ നിന്റെ അച്ഛനാണോ മോളെന്ന് ചോദിക്കും. എനിക്കറിയില്ല എന്ന് പറയാണ്. അല്ല ഇപ്പൊ തന്നെ കണ്ടില്ലേ ചന്ദ്രസേന ഇവിടെ ഒന്ന് വെല്ലുവിളിച്ച് കണ്ടോ, ഇപ്പൊ ചന്ദ്രസേനയും രൂപാന്റി എല്ലാരും ഒന്നായി. എന്തൊക്കെയായിരുന്നു അച്ഛൻ പറഞ്ഞോണ്ടിരുന്നേ, ഒരിക്കലും രൂപാന്റി ചതിക്കില്ല എന്ന് പറഞ്ഞോണ്ടിരുന്ന, നമ്മൾ പറഞ്ഞ വാക്കുകളൊന്നും ചെവിക്കൊണ്ടില്ല. ഇപ്പൊ കണ്ടില്ലേ അനുഭവത്തെ വന്നു കഴിഞ്ഞപ്പോ പഠിച്ചില്ലേന്ന് ചോദിക്കുക. ഇപ്പൊ അവരെല്ലാരും കൂടെ ഒന്നായി. ഉം ഇപ്പൊ നമ്മൾ ആരായിന്ന് ചോദിക്കുകയാണ്. സ്വത്തും പണവും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നല്ലേ, ഇപ്പൊ ഒരു കാൽ കാശ് പോലും കിട്ടുമോന്ന് ചോദിക്കുക. ഇത് കേട്ടതും രൂപ ഇത് കേട്ടതും ശാരി പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട മോളെ, എന്നാലും ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ എല്ലാവരുടെയും ജീവൻ അപകടത്തിലാ. ആ ചന്ദ്രസേന ഒരു ഭ്രാന്ത് പിടിച്ചവനാ, അയാൾക്ക് ദേഷ്യം കേട്ടിട്ടുണ്ടെങ്കിൽ അയാൾ മുന്നും പിന്നും നോക്കത്തില്ല എന്ന് പറയാം. മിക്കവാറും രാഹുലിന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നാ തോന്നിയെന്ന് പറയാം. സരയെ പറഞ്ഞു, ഉം അല്ലേലും ഇത്രയൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ട് ബാക്കിയും കൂടെ ചെയ്യാൻ പറ്റിയില്ലോ അച്ഛനെ കൊണ്ട്, ഓർമ്മശക്തി പോയെന്നല്ലേ ഉള്ളൂ, അതിലപ്പുറം വേറെ സംഭവിച്ചിട്ടില്ല. അവൻ പത്ത് ദിവസം കഴിയുമ്പോ എഴുന്നേറ്റ് കിടക്കും, അതായിരുന്നില്ല വേണ്ടിയിരുന്നേ, അവൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് പറയാണ്. ഇത് കേട്ടതും ശാരി പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണെന്ന് ചോദിക്കും. അല്ല പിന്നെ അതൊക്കെയാ ചെയ്യണ്ടേന്ന് പറയാ. അവനെയൊന്നും ഒരു നിമിഷം പോലും ഭൂമി വെക്കില്ല, അവള് കരയണം, ആ കല്യാണി എന്ന് പറയുന്നവള് കരയണം, അവളുടെ കരച്ചിൽ എനിക്ക് കേൾക്കണം, അതാണ് എന്റെ ആവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരു ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം ഐസുവിന്റെ മുന്നില് കല്യാണി രൂപയൊക്കെ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ആലിബി സോണി അങ്ങോട്ട് വരുന്നേ. അവര് ആൽബി നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോണിയോട് അങ്ങോട്ടേക്ക് കയറുന്ന സമയത്താണ് ആൽബി കാര്യങ്ങളൊക്കെ പറയുന്നത്. കരഞ്ഞുകൊണ്ടാണ് സോണി അങ്ങോട്ടേക്ക് ഓടിക്കയറിയിരുന്നത്. പിന്നീട് കല്യാണിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം ആ കിരണിനെ കാണാനായിട്ട് കയറുവാണ്. കിരണിനെ കണ്ടതിന് ശേഷമാണ് അവർക്കൊരു സമാധാനമൊക്കെ ആയത്. അപ്പം കിരണിന്റെ ഓർമ്മശക്തി പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷെ അതൊക്കെ കിരണിന്റെ ഇവരുടെ എല്ലാവരുടെ തന്ത്രമാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമൊക്കെ വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.